ഈദ് ദിനത്തിൽ മാടവനയിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു.
ഒറ്റക്കെട്ടായി പൊരുതാം, കൈകൾ കോർത്തു പിടിക്കാം. നാശം വിതറും ലഹരി, ദോഷം പകരും ലഹരി, വേണ്ട നമുക്ക് ഈ ലഹരി, ഒട്ടും വേണ്ട ലഹരി,
ഒട്ടും വേണ്ട ലഹരി, ഒട്ടും വേണ്ട ലഹരി,
വേണ്ട വേണ്ട ലഹരി,
വേണ്ട വേണ്ട ലഹരി,
നാട് മുടിക്കും ലഹരി,
നാട് മുടിക്കും ലഹരി.
ഒറ്റക്കെട്ടായി പൊരുതാം,
ഒറ്റക്കെട്ടായി പൊരുതാം,
കൈകൾ കോർത്തു പിടിക്കാം,
കൈകൾ കോർത്തു പിടിക്കാം.
വീട് തകർക്കും ലഹരി, നാട് തകർക്കും ലഹരി. അച്ഛനുമില്ല അമ്മയുമില്ല, ഇണയും മക്കളുമില്ല.
മാടവന മസ്ജിദുൽ ബദരിയ്യഃ മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഈദ് ദിനത്തിൽ അത്താണി സെന്ററിലേക്ക് ലഹരിവിരുദ്ധ ബോധവൽക്കരണ റാലി നടത്തിയത്. മഹല്ല് president Hydros Haji, vice president KM Abdul Salam, secretary VA Naseer, joint secretary VA Sudheer, treasurer PK Abdul Latheef master, committee അംഗങ്ങളായ MK Abdul Khader, KA Ashraf, MP Abdul Kareem, KK Muhammad Ali, VA Muhammad Ali, KA Ibrahim, TS Nasar, PK Muhammad Sharoof, TA Naseer Ali, TA Suneer, AI Najaf, VM Shah Jahan തുടങ്ങിയവർ നേതൃത്വം നൽകി. മാടവന മസ്ജിദുൽ ബദരിയ്യഃ മഹൽ ഖത്തീബ് ജനാബ് അലി ബാഖവി പ്രഭാഷണം നടത്തി.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഭാരതീയനാകുന്ന കേരളത്തിന്റെ നമ്മ ദൈവത്തിന്റെ നാടെന്ന് ഉദ്ഘോഷിക്കുന്ന മലയാളി ഉൾപ്പെടുന്ന ഓരോ രാജ്യത്തെ പൗരനും വളരെ ആഹ്ലാദചിത്തരാണ്, അഭിമാന പുളകിതരാണ്. കാരണം നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് സാമ്പത്തികമായും സാംസ്കാരികമായും വൈജ്ഞാനികമായും കുതിപ്പിൽ നിന്ന് കുതിപ്പിലേക്ക് കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഈ ലോകത്ത് വലിയ വലിയ മുതലാളിത്ത സാമ്രാജ്യത്വ രാഷ്ട്രങ്ങൾ പോലും അസൂയോടുകൂടി വീക്ഷിക്കുകയാണ്. എന്തുകൊണ്ട്? ഈ രാജ്യത്തിന്റെ ഇതേവരെ നമ്മൾ നിലനിർത്തി പോന്ന മാനവിക മൈത്രി, മതസൗഹാർദ്ദം, ഈ രാജ്യത്തിന്റെ കെട്ടുറപ്പ്, പ്രത്യേകിച്ച് വ്യത്യസ്തമായ ഭാഷകളും ജാതികളും വംശങ്ങളും ഗോത്രങ്ങളും ജീവിക്കുന്ന ഈ രാജ്യത്ത് ഇത്രത്തോളം വൈജാത്യം നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ രാജ്യത്തെ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് നയിക്കാൻ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളും ഈ രാജ്യത്തെ ഏറ്റവും വലിയ നേതാക്കന്മാരാകുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, അതുപോലെ തന്നെ മഹാത്മാഗാന്ധിജി.
മാടവന മസ്ജിദുൽ ബദരിയ്യഃ മഹല്ല് ജമാഅത്ത് സംഘടിപ്പിച്ചിട്ടുള്ള ഈ റാലിയിൽ നമ്മുടെ ഭാഗത്ത് വീടുകളിൽ പോലും മദ്യവും മയക്കുമരുന്നും വിൽക്കപ്പെടുന്നു എന്ന സൂചനയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പോലീസ് അധികാരികളും എക്സൈസ് വകുപ്പും തക്കതായ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ തുടങ്ങുന്ന ഈ ലഹരി വിരുദ്ധ പോരാട്ടം നമ്മളിവിടെ തുടങ്ങുകയാണ്. ഇതിനെതിരെ പോലീസ് അധികാരികളും എക്സൈസ് വകുപ്പും ചേർന്ന് കർശന നിലപാട് എടുക്കണമെന്നാണ് ബദരിയ മഹലിന് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ മഹല്ല് പരിധിയിൽ താമസിക്കുന്ന മഹല്ലംഗങ്ങൾ, അവർക്കെതിരെയും മഹല്ല് ഈ വക കേസുകളിൽ അകപ്പെട്ട് FIR ഇടുകയാണെങ്കിൽ മഹലിന്റെ ഭാഗത്ത് നിന്നും കർശന നടപടി ഉണ്ടാകുന്നതാണ് എന്നുകൂടി ഇക്കാരണത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ ഈ റാലിയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ അംഗങ്ങളെയും.